Ten ten days.
ഇത് ഓട ബാമ്പു ഒക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
ಹಾಂ,
അതായത് ഇതിൻ്റെ കെട്ട് കംപ്ലീറ്റ് ക്ലോത്താണ്.
ಇದು ಫೋರ್ ಡೇಸ್.
ഏഹ് നല്ല കാഴ്ചകൾ തന്നെ കേട്ടോ. ഇങ്ങനത്തെ ബസ്സും കുറച്ചുകൂടിയൊക്കെ ഒരു നല്ല വീടുകളൊക്കെ സെറ്റായി തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ നന്നായിട്ട് ഡെവലപ്മെന്റ് നന്നായിട്ട്.
അങ്ങനെ പറയല്ലടാ, വല്ലാത്തൊരു ഭംഗി തന്നെയാണ് അല്ലേ? പറയാതിരിക്കാൻ പറ്റില്ല. ഇത്രയോ ചെറിയൊരു സ്ഥലം നോക്ക്, അവിടെ കുഞ്ഞൊരു വേറൊരു പുഴ വന്നിട്ട് ചെറിയൊരു കണ്ടോ, അത് നമുക്ക് സൂം ചെയ്ത് എത്രത്തോളം കിട്ടുന്നുണ്ട് നമുക്ക് അറിയുന്നില്ല. ഇത് കണ്ടോ. അപ്പോൾ ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഗുണ്ടിൽ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ടാണ്. ആ പോകുന്ന വഴിയിൽ ഫ്ലവറൊക്കെ എല്ലാ പ്രാവശ്യവും കാണുന്നതുകൊണ്ട് തന്നെ നമ്മളിന്നൊന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു. എങ്ങോട്ടാണ് ശിവ നമ്മൾ പോകുന്നത്?
നമ്മൾ ശിവസമുദ്ര വാട്ടർഫോൾസ് കാണാനാണ് നമ്മൾ
അതായത് ശിവസമുദ്ര വാട്ടർഫോൾസ്. ഏകദേശം നൂറ്റി നാൽപ്പത്തി സംതിങ് കിലോമീറ്റർ ഉണ്ട് അല്ലേ?
കൊല്ലകളടുത്ത് ഫോൾസ് ആകെ നമുക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ.
കൊല്ലകലടുത്താണ് വാട്ടർഫാൾസ്. നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്ററിൽ നമ്മളൊരു വാട്ടർഫാൾസ് കാണാം. അപ്പോൾ നമ്മൾ ചെണ്ടുമല്ലിയും കാര്യങ്ങളൊക്കെ കണ്ടു, പൂപ്പാടങ്ങളൊക്കെ കണ്ട് പോകുന്നവർക്ക് കുറച്ചുകൂടി സമയമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോക്കാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ് അല്ലേ?
ആ തീർച്ചയായും
പിന്നെ ഒരാൾ ഒന്നും മിണ്ടാതെ ഫ്രണ്ടിൽ പുറകിലിരിക്കുന്ന ഒരാളുണ്ട്. അത് പിന്നെ ആരാന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവന് വീഡിയോ ഇതൊന്നും ഇഷ്ടമല്ല. നല്ല ട്രാവൽ ചെയ്യണം, നല്ല സ്ഥലങ്ങൾ കാണണം, പറ്റുവാണെങ്കിൽ നല്ല ഫുഡ് കഴിക്കണം. എന്താ ശിവേട്ടാ എന്താ പറയുന്നത്?
തീർച്ചയായും ഫുഡ് നമുക്ക് ഇഷ്ടാട്ടോ.
അതെ. അപ്പോൾ നമുക്ക് ഈ ചെടികളും പൂക്കളും കാണുമ്പോൾ ആക്രാന്താണ്. ശൈജലിന് അത്ര ആക്രാന്തമില്ല, എന്നാലും പാവം വരും കേട്ടോ. എന്ത് എത്ര ഇഷ്ടമില്ലെങ്കിലും എല്ലാ കാര്യത്തിനും നമ്മളെ കൂടെ കട്ടയ്ക്ക് കൂടെ ഉണ്ടാവും. അത് തന്നെയല്ലേ ഏറ്റവും വലുത്. കാരണം നമ്മൾ പോകുന്ന സമയത്ത് അവന് ഭയങ്കര വെറുപ്പ് വരുന്നുണ്ടാവും, പക്ഷെ രക്ഷയില്ല, നിവൃത്തിയില്ലാത്തതുകൊണ്ട് എനിക്ക് പറ്റില്ല തിണ്ടികളെ എന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് അവൻ വരുന്നതാണ് നിങ്ങളുടെ കൂടെ. ശരിക്കും നമുക്ക് സുൽത്താൻ ബത്തേരി അല്ലെങ്കിൽ വയനാട്ടിൽ നിന്ന് അല്ലെങ്കിൽ താമരശ്ശേരി ചുരത്തിറങ്ങി കോഴിക്കോട് നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് സുഖമായിട്ട് വരാൻ പറ്റുന്ന റോഡ് സുൽത്താൻ ബത്തേരി റൂട്ട് തന്നെയല്ലേ?
അതെ,
സുൽത്താൻ ബത്തേരിയിൽ വരിക, അവിടുന്ന് നേരെ
നമുക്ക് ആകെ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളൂ, തിരിച്ച് പോകുമ്പോ ഒമ്പത് മണി എന്നുള്ള സമയം തെറ്റാതെ ശ്രദ്ധിക്കും.
അതെ, അതേപോലെ എത്തുന്ന സമയത്ത് രാവിലെ ആറു മണിക്ക് തന്നെ പാസ് ചെയ്യാൻ നോക്കുക.
ആറ് മണി തൊട്ട് വൈകുന്നേരം ഒമ്പത് മണി വരെ.
ഒമ്പത് മണി ഒമ്പത് മണിക്ക് മുമ്പ് ഈ സ്ഥലമൊക്കെ കവർ ചെയ്തിട്ട് നമ്മൾ ഗുണ്ടിൽപേട്ട ചെക്ക് പോസ്റ്റിലെത്തണം,
അതെ, അത് കടന്നു പോകണം.
കടന്നു പോകണം. അത് ഒമ്പത് മണി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരമൊക്കെ വിടും, പക്ഷെ പൈസ വല്ലാതെ പൈസ ചോദിക്കും, മേടിക്കും.
അല്ല, അത് പ്രതീക്ഷിക്കരുത്, നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുകയേ വേണ്ട.
അപ്പോൾ അപ്പോൾ ഏറ്റവും നല്ലത് ഒരു ഒമ്പത് മണിക്ക് മുന്നേ ആയിട്ട് ഒരു എട്ടരയ്ക്കെങ്കിലും അതിലെ പാസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നോക്കുക. റൂട്ട് ശരിക്കും അല്ലാതെ ഗൂഡല്ലൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് എങ്ങനെയാ?
അല്ല, ഗൂഡല്ലൂർ ഭാഗത്ത് വന്നവർക്ക് അവർക്ക് ആ വഴിക്ക് തന്നെ വരാലോ, ബന്ദിപ്പൂർ വഴി വരാലോ.
ആ വഴിക്ക് തന്നെ വരാം, ബന്ദിപ്പൂര് വഴി വരാം. അപ്പോൾ കേരളത്തിൽ നിന്ന് വരുന്നവർക്ക് ശരിക്കും ബത്തേരി ടച്ച് ചെയ്തിട്ട് തന്നെ വരാം.
അതും ഇതേ സമയം തന്നെ.
പിന്നെ
അല്ല, കേരളത്തിൽ നിന്ന് വരുന്നവർക്ക് മലപ്പുറം, നിലമ്പൂർ ആ സൈഡിൽ നിന്ന് വരുന്നവർക്കൊക്കെ ഗൂഡല്ലൂർ വഴി വരുന്നതാണ്, നാടുകാണി ചുരം കയറി വരുന്നതാണ് നല്ലത്.
നല്ല കാഴ്ചകൾ തന്നെ കേട്ടോ. ഇങ്ങനത്തെ ബസ്സും അതുപോലെ തന്നെ ഗ്രാമങ്ങൾ കാണുന്നതിനാണ് ഏറ്റവും രസം അല്ലേ? ശരിക്കും ആ എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്ന് കുറെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
പിന്നെ തീർച്ചയായും
കുറച്ചുകൂടിയൊക്കെ ഒരു നല്ല വീടുകളൊക്കെ സെറ്റായി തുടങ്ങിയിട്ടുണ്ട്, ഡെവലപ്മെന്റ് ഉണ്ട്.
ഇവിടെ നന്നായിട്ട് ഡെവലപ്മെന്റ് നന്നായിട്ട് വരുന്നുണ്ട്.
പഴയ ആ ഒരു കർണാടക അല്ലെങ്കിൽ പഴയ കോളനി അങ്ങനെയൊന്നും കരുതണ്ട. എന്താ ഷൈജൽ നിന്റെ അഭിപ്രായം?
അങ്ങനെ പറയല്ലടാ, കുറച്ച് കാര്യമായിട്ട് പറ. നല്ല മാറ്റങ്ങൾ വന്നിട്ടില്ലേ? നമ്മളൊരു പത്ത് വർഷം മുമ്പ് വരുന്ന പോലത്തെ ഒരു അവസ്ഥയല്ലല്ലോ ഇപ്പോൾ.
റൂട്ട് ഇപ്പൊ നമ്മളിങ്ങനെ പോകുന്ന വഴി ഇങ്ങനെ നമുക്ക് പറഞ്ഞു പോവാം. നമ്മൾ സുൽത്താൻ ബത്തേരി വന്നു, അവിടുന്ന് നേരെ ഗുണ്ടൽപേട്ട. ഗുണ്ടൽപേട്ടയിൽ നമ്മൾ റൈറ്റ് തിരിഞ്ഞ് നേരെ ചാമരാജ് നഗർ.
ആ ശരിക്കും നമ്മള്
ഒന്നുമില്ല, ഗുണ്ടൽപേട്ട ഗുണ്ടൽപേട്ട വരെ വരാൻ എല്ലാവർക്കും അറിയാലോ. ഗുണ്ടൽപേട്ടയിൽ നമ്മൾ റൈറ്റ് തിരിഞ്ഞ് ചാമരാജ് നഗർ, ചാമരാജ് നഗറിൽ നേരെ നമ്മൾ ശിവസമുദ്രം. അതന്നെ വളരെ എളുപ്പമാണ് വഴി.
മറ്റേ ചോദിച്ചു ചോദിച്ചു പോവാന്നുള്ളതിന് പകരം നമുക്ക് കാണിച്ച് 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 പോവാം.
ചാമരാജ് നഗർ ലെഫ്റ്റ് ലെഫ്റ്റ്.
നഗരത്തിൽ നിന്ന് നമ്മൾ ഇടത്തോട്ട് ഇടത്തോട്ട് തിരിയും അല്ലേ? ഇങ്ങനെ പോകുന്ന വഴിയിൽ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്ന കുറെ കാഴ്ചകളില്ലേ ശിവേട്ടാ?
ആ കരിമ്പ് ലോഡ് ചെയ്യുന്നത് കണ്ടില്ലേ?
ശരിക്കും ട്രാക്ടർ ഒരു ലോറിയിൽ കയറുന്നത് നോക്ക്.
ആ
ആ ഒരു ലോറി ഈ ട്രാക്ടറും തമ്മിലുള്ള ആ ഒരു ലോഡിന്റെ വ്യത്യാസം നോക്ക്. എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ എന്താല്ലേ. ബാംഗ്ലൂർ നൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്റർ ശിവേട്ടാ ഇവിടുന്ന്.
ഏ
നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാംഗ്ലൂർ.
ബാംഗ്ലൂർക്കോ? നമ്മൾ മേലക്കുടത്തല്ലേ പോണ്ട്,
മേലെ മേലെ
ഉറപ്പല്ലേ?
ആയിരിക്കും. വണ്ടി ഓടിക്കുന്ന ആളോട് ചോദിക്കാൻ പാടില്ല, അതൊക്കെ ഡ്രൈവർ പറഞ്ഞു, ഇത് പറഞ്ഞു കിളി പറഞ്ഞു. കിളി പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മള് നമുക്ക് തോന്നിയ പോലെ നമ്മൾ വണ്ടി ഓടിക്കും. ഷൈജലിനെ എടുക്ക്, ഷൈജൽ ഉറങ്ങാണ്, അതെടുക്ക്. ബാരാചുക്കിലേക്ക് നമ്മൾ തിരിയണല്ലോ ശിവേട്ടാ.
ബാലാചുക്കിലേക്ക് തിരിയെന്നാണ് പറയണത്.
Take the next right onto Belakavadi, Kalegala Road, Kollegal Road.
ആ നിങ്ങളപ്പോ കേട്ടില്ലേ, ആ സംഭവം ചെയ്യണം കേട്ടോ ഇവിടെ എത്തുമ്പോ. അതായത് ഇവിടെ ആ മരത്തില്ല നല്ല ഭംഗിയുള്ള സ്ഥലം അല്ലേ. മാത്രല്ല ഈ നമ്മളെ തിരിയുന്ന സ്ഥലത്തേക്കുള്ള ആ മല മലകളൊന്ന് നോക്കി നോക്ക്, നല്ല ഭംഗിയുണ്ട്. ശിവേട്ടാ ഒന്ന് കാണിക്ക് ഈ മലകളൊന്ന് കാണിക്ക്.
In six hundred meters, continue straight past Handpost Police Station onto Bharachukki Falls Road.
ആ ഹാൻഡ് പോസ്റ്റ് പോലീസ് സ്റ്റേഷൻ. നല്ല ഭംഗിയുള്ളൊരു ശരിക്കും വലിപ്പമല്ലേ.
അല്ല, ആ തൂ പാലത്തിന്റെ തൂണുകളൊക്കെ രാജാക്കന്മാരുടെ കാലത്തുള്ള പാലത്തിന്റെ തൂണുകളാണ്. ആ നമുക്കത് തിരിച്ചു വരുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കാം. ഇറങ്ങി അതിൻ്റെ അടുത്ത് പോയി കാണിക്കാൻ മാത്രമുണ്ട്. അതായത് ഒരു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാലം എങ്ങനെയായിരുന്നു എന്നുള്ളത്.
അത് എടുക്കാട്ടോ.
ആ
അതിപ്പോ ഇപ്പൊ നമ്മൾ പോയിട്ട് വരുന്ന വഴിക്ക് അത് എന്തായാലും ഇവിടെ ഇറങ്ങിയിട്ട് എടുക്കാം.
ആ ഞാൻ ഈ അമ്പലം
ഇതൊക്കെ കുറെ പുരാതനമായ സംഭവം തോന്നുന്നു അല്ലേ?
ആ
നമുക്ക് ഒരു കായ അല്ല, അതെന്തൊരു ഫ്രൂട്ട് കൂടെ
ഇത് നല്ല കോയമ്പത്തൂരിന് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഇട്ടിട്ട് ആ
ഇഷ്ടം പോലെ എന്താ പറയാ ആടും മാടുകളും കുറെ ഉണ്ടല്ലോ ശിവേട്ടാ.
ഇഷ്ടം പോലെ ഉണ്ട്.
ഈ കാണുന്ന സംഭവം എന്താ ശിവേട്ടാ?
ഇവിടെ നല്ല കല്ല്.
കല്ല്. ഇത് കാണുമ്പോ നമുക്ക് എന്ത് തോന്നും?
നമുക്ക് ഈ കല്ലും മണ്ണൊക്കെ ഉള്ള കുറച്ച് മണ്ണൊക്കെ കിട്ടിയാൽ നമ്മൾ നല്ല സെക്കുലൻറ്റിൻ്റെ നല്ല പോട്ടി മിക്സും.
സെക്കുലന്റ്, കാക്ടസ്, നമുക്ക് എല്ലാ പോട്ടി മിക്സിലും ഡ്രൈനേജിന് ഇടാന്നുള്ളതാ അല്ലേ?
ആ അതെ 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 അതെ.
പക്ഷെ വാരിയാലോ പണം, മണി.
ക്യു ആർ കോഡ് പൈസ. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ വണ്ടി ഇതിനുള്ളിലേക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കയറാൻ വേണ്ടിയിട്ട് എൻട്രി ഫീസ് നാൽപ്പത് രൂപ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് കാണാൻ വേണ്ടിയിട്ടുള്ളത് പത്ത് രൂപയാണ് കേട്ടോ ഫീസ്. പത്ത് രൂപയുടെ ഫീസിൽ നമുക്ക് ഉള്ളിലേക്ക് എൻട്രി ചെയ്യാം. എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഈ ശിവസമുദ്ര എന്ന് പറയുന്നത് ഇവിടെ ടോട്ടൽ നെയിമാണ്, ഓരോ ഈ ഫോൾസിൻ്റെ നെയിമാണ്. പക്ഷെ കാണാൻ മനോഹരമായൊരു കാഴ്ചയെന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ ഉണ്ട്, ഇടദിവസമായിട്ട് പോലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ആളുകളുണ്ട്. ഇതാ ഇവിടുന്ന് അങ്ങോട്ട് തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. എത്രത്തോളം ഭംഗി ഇനി ബാലൻസ് അടുത്ത് ചെല്ലുമ്പോൾ ഉണ്ടെന്നറിയില്ല. എന്തായാലും വന്നത് വെർത്താണ്, അടിപൊളിയാണ്. ഷൈജലും ശിവചേട്ടനും ഇത് കണ്ടതേ ഭ്രാന്തായിട്ട് മുമ്പിൽ ഓടുന്നുണ്ട്. ഇത്രയും നേരം ഉറങ്ങിക്കിടന്ന ഷൈജലിന് കണ്ടോ, കണ്ടപ്പോൾ സെറ്റായി.
ഇതാണ് ഞാൻ പറഞ്ഞത്, എന്തായാലും കാണണം.
സെറ്റ് എന്ന് പറഞ്ഞാണല്ലോ ഈ ഒരു സമയത്താട്ടോ ഇതിൻ്റെ ഏറ്റവും ഇത്രയും ഭംഗിന്ന് തോന്നുന്നു. ഇത് നോക്ക്, വേനൽക്കാലത്തൊന്നും ഇത്രയും വെള്ളച്ചാട്ടം ഉണ്ട്.
വേനൽക്കാലത്ത് വന്ന് ഈ ഭംഗി ഉണ്ടാവില്ല.
എന്തൊരു ശബ്ദം നോക്ക്, സൂപ്പർ കേട്ടോ, അടിപൊളി.
വെള്ളച്ചാട്ടങ്ങളുടെ ഒരു കൂട്ടം.
നല്ല ആൾക്കാർ വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല സ്പേസൊക്കെ ഉണ്ട്, ഇരിക്കാനും നടക്കാനും ഒക്കെയുള്ള സ്പേസുകളൊക്കെ ഉണ്ട്. സൂപ്പർ. മാത്രമല്ല നല്ല വ്യൂ ആണ് കേട്ടോ, നല്ല മലകൾ സെറ്റ്. ഇതിങ്ങനെ താഴേക്ക് താഴേക്ക് പോകും തോറും ഭംഗിയുണ്ടാവും, നല്ല കാഴ്ചകൾ തന്നെ ആയിരിക്കും. ശരിക്കും ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഒന്ന് കാണേണ്ട ഒരു സ്ഥലം ലക്ഷ്യപ്പെടാം.
അതെ,
ഇത്രയും സെറ്റപ്പാണ്, അടിപൊളി എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ നമ്മുടെ നമ്മുടെ സ്ഥലങ്ങൾ നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ് സത്യം അല്ലേ?
കാരണം ഇത് ഒരു ഒരു വാട്ടർഫോൾ അല്ല, കുറേ അധികം വാട്ടർഫോൾസ്.
ഇത്രയും രസം. അതെ, ഇത്രയും രസം കേട്ടോ. താഴേക്ക് താഴേക്ക് ഇറങ്ങിപ്പോയി നോക്കാം അല്ലേ?
ഏ
പുറകിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ, ടൂറിസ്റ്റുകളൊക്കെ ആയിട്ട് ഒത്തിരി ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. വല്ലാത്തൊരു ഭംഗി തന്നെയാണ് അല്ലേ, പറയാതിരിക്കാൻ പറ്റില്ല.
പിന്നെ
ഇത്രയോ ചെറിയൊരു സ്ഥലം നോക്ക്, അവിടെ കുഞ്ഞൊരു വേറൊരു പുഴ വന്നിട്ട് ചെറിയൊരു കണ്ടോ, അത് നമുക്ക് സൂം ചെയ്ത് എത്രത്തോളം കിട്ടുന്നുണ്ട് നമുക്ക് അറിയുന്നില്ല. ഇത് കണ്ടോ, അവിടെ പോലും കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇതിങ്ങനെ പോകുമ്പോൾ എന്തൊരു രസം കേട്ടോ, മനോഹരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭംഗി ഇപ്പോഴേ കിട്ടുള്ളൂ കേട്ടോ അല്ലേ? അല്ലെങ്കിൽ ഇത്രയും വെള്ളമുള്ള സമയത്ത് മാത്രമേ കിട്ടുള്ളൂ, എല്ലാ സമയത്തും കിട്ടില്ല.
മൺസൂൺ.
ഒരു സെറ്റപ്പൊക്കെ ഉണ്ട് എല്ലാ സ്ഥലത്തും ഉള്ള പോലെ തന്നെ, ടൂറിസ്റ്റ് പ്ലേസിലുള്ള പോലെ തന്നെ എല്ലാ സ്ഥലത്തും ഉള്ള പോലെ തന്നെ കുറേ ആളുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം. നമുക്ക് കൊരങ്ങൻ കണ്ട, അവനിങ്ങനെ മാതിരി ഭയങ്കര വില്ലന്മാരാട്ടോ. വേറെ റേഞ്ച് കേട്ടോ, അടിപൊളി, പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും സൂപ്പർ കേട്ടോ.
ഇതിൻ്റെ താഴേക്ക് വരെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ഈ സ്റ്റെപ്പുകൾ അവർ ക്ലോസ് ചെയ്തതാണ്. ഇത് കണ്ടോ, അവർക്ക് വെള്ളം കൂടുതലായതുകൊണ്ട് ക്ലോസ് ചെയ്തതാണ്. അതായത് ഇവിടെ എട്ട് വർഷമായിട്ട് ഇത് ക്ലോസ് ആണെന്നാണ് പറയുന്നത്. അത് ആൾക്കാർക്ക് ഇറങ്ങിയിട്ട് സ്വിമ്മിങ് ചെയ്തിട്ട് പ്രോബ്ലം ആയിട്ട് ക്ലോസ് ആക്കിയതാണ്. എത്ര വർഷം? എട്ട് വർഷമായി എന്ന് പറഞ്ഞാൽ എയ്റ്റ് ഇയേഴ്സ്. ആ എട്ട് വർഷമായിട്ട് ഇത് ക്ലോസ് ആണ്. അടിയിലേക്ക് ഇട്ടത് കേട്ടോ. ഇവിടെ വരെ ഓക്കെ, താഴേക്ക് ഇറങ്ങുന്നത്.
എന്തായാലും നമ്മുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ വയനാട്ടിൽ നിന്ന് ഇത്ര അടുത്ത് ഇത്രത്തോളം മനോഹരമായ വലുതുമായ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. നമ്മൾ റീൽസ് കണ്ടു, ശിവോട്ടിന് റീൽസ് കണ്ടിട്ട് അത് കണ്ട് അത്ഭുതപ്പെട്ടിട്ട് ശരിക്കും നമുക്കവിടെ പോകണമെന്ന് പറയും. അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ്. എന്തായാലും മനോഹരവും അതിശയിപ്പിക്കുന്നതുമായ ദൃശ്യങ്ങളായിരുന്നു. ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ വയനാട്ടിലൊക്കെ നല്ല മഴ പെയ്ത് കഴിയുന്ന സമയത്ത് ഒരു മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായിട്ട് വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. അതല്ലാതെ വേനൽക്കാലത്ത് ഈ ഒരു സംഭവത്തിന് ഒരു തരത്തിലുള്ള ഭംഗിയും ഉണ്ടാവാൻ സാധ്യതയില്ല. എന്തായാലും ഏകദേശം തൊണ്ണൂറ്റെട്ട് മീറ്റർ താഴത്തിലേക്കാണ് വെള്ളം പതിക്കുന്നത് എന്നുള്ളതാണ്. ശിവസമുദ്ര എന്നുള്ളത് ഇതിൻ്റെ ടോട്ടലായിട്ടുള്ള കാവേരി നദിയിൽ തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതിൽ നിന്ന് ഗഗനചുക്കി, ബാരാചുക്കി എന്ന് പറഞ്ഞ രണ്ട് തോടുകൾ അല്ലെങ്കിൽ രണ്ട് ഭാഗങ്ങൾ വന്ന് താഴേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം തൊണ്ണൂറ്റെട്ട് മീറ്റർ ആഴത്തിൽ പതിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇതിന് ഇവിടെ ഒരു ജലവൈദ്യുതി പദ്ധതിയും കൂടെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോഴുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് നമുക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പാലം നേരത്തെ നമ്മൾ കണ്ടില്ലേ, അത് മൂന്ന് ടൈപ്പ് ഓഫ്, ഒന്ന് ഫുൾ കരിങ്കല്ലിൽ തീർത്ത പാലം ബ്രിഡ്ജ് കാണാം. അവിടെ നിന്ന് ഇങ്ങോട്ട് ബ്രിട്ടീഷുകാർ പണിത ഒരു അയൺ ബ്രിഡ്ജ് കാണാം. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവ ഈ കാലഘട്ടത്തിലെ കോൺക്രീറ്റ് ആയിട്ടുള്ള ആ ഒരു ബ്രിഡ്ജും കാണാം. അപ്പോൾ അത് മൂന്നും ആസ്വദിക്കാം. പിന്നെ ഒരുപാട് ദേവസ്ഥാൻ, അതായത് അമ്പലങ്ങൾ ഒരുപാടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ കാഴ്ചയ്ക്ക് നല്ല മനോഹരമാണ്. പിന്നെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ കൊട്ടത്തോണിയിൽ നമുക്ക് ട്രാവൽ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഈ യാത്രയിൽ കിട്ടിയ ഒരു വലിയ ഭാഗ്യം എന്ന് പറയുന്നത് കൊട്ടത്തോണി മേക്ക് ചെയ്യുന്നത്, അതായത് കൊട്ടത്തോണി ഉണ്ടാക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം ഞാനിതിൽ ചേർക്കാം. പക്ഷേ അതിൻ്റെ ഒരു റീല്, അത് അവർ സംസാരിക്കുന്ന റീലൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഡാമിൽ നിന്ന് തന്നെ പിടിക്കുന്ന കുറേ മത്സ്യസമ്പത്തുള്ള സ്ഥലമാണ്. അവിടെ ഇതിങ്ങനെ നല്ല ഫ്രൈ ആക്കി തരുന്ന ഫുഡും കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട്, യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ അനുഭവങ്ങളുണ്ടെങ്കിൽ, നല്ലതും ചീത്തയുമായ എന്ത് അനുഭവങ്ങളുണ്ടെങ്കിലും തീർച്ചയായും ഷെയർ ചെയ്യുക. കാണാത്തവർ തീർച്ചയായിട്ടും പോയി കാണാൻ തന്നെയാണ് ഞാൻ പറയുക. കാരണം മനോഹരങ്ങളായ വ്യത്യസ്തങ്ങളായ കാഴ്ച നമ്മൾ ഒരുപാട് ദൂരെ പോയി കാണുന്നതിനേക്കാളൊക്കെ കുറഞ്ഞ ചെലവിൽ നമുക്കൊരു വൺ ഡേ ട്രിപ്പൊക്കെ നമ്മുടെ ഫാമിലിയുമായിട്ട് വെക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണെന്നാണ് എൻ്റെ എക്സ്പീരിയൻസിന് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്നുള്ളത് തീർച്ചയായും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. എന്തായാലും ഈ ഇതേപോലുള്ള യാത്രകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യണം. ഇപ്പോൾ ചെടിയും പൂക്കളും പ്രകൃതി നേച്ചറും മാത്രമല്ലാതെ ഇതും നേച്ചറായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ഇനി അങ്ങനെ അല്ലാത്ത എന്തെങ്കിലും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കുക.
വാട്ടർഫോൾസ് കണ്ട് നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെയൊക്കെ ഷോപ്പുകളുണ്ട് കേട്ടോ. തിരിച്ചു വരുമ്പോൾ അത് കുറച്ചേ ഉള്ളൂ, വളരെ ഒരു ഒരു ഒന്നര രണ്ട് കിലോമീറ്ററിൻ്റെ അടി ഇടയ്ക്ക് ഇത് കണ്ടോ, അവിടെ കൊട്ടത്തോണി ആയിട്ടുള്ളൊരു സംവിധാനമുണ്ട്. നല്ല വീതിയുള്ള ഇതാണ് കേട്ടോ, നദിയാണ് കേട്ടോ, കാവേരി നദീൻ്റെയൊക്കെ ഭാഗം തന്നെ. ഇതുണ്ടോ, കൊട്ടത്തോണിയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. നല്ല രീതിയിൽ നല്ല രസമുണ്ട് കേട്ടോ. വേറെ റേഞ്ച്, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു സ്ഥലം കെട്ടിണ്ടാക്കിയത് തന്നെയാണ്. ഉണ്ടോ, നല്ല ഉണ്ടോ, ഒരു കണ്ടൽ ചെടിയൊക്കെ കാടൊക്കെ പോലെ തന്നെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. കൊട്ടത്തോണി ഉണ്ട്. ഇവിടെയൊക്കെ ആൾക്കാർ ഇതാ ഇവിടെ ഇങ്ങനെ കൊട്ടത്തോണിയായിട്ടിരിക്കും. അപ്പോൾ അവർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടത്തോണിയിൽ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാൾ കൊട്ടത്തോണിയായിട്ട് വരുന്നുണ്ട്. സെറ്റ് കാണുന്നവരല്ല കേട്ടോ, നല്ല സൈസുണ്ട്. വേണ്ട, സെറ്റ്. അപ്പോൾ നമുക്ക് വന്നപ്പോൾ വലിയൊരു ഭാഗ്യം കിട്ടി. കാരണം നമുക്ക് ഇവിടെ കണ്ടോ, ഇവരിത് പുതിയ തോണി ഉണ്ടാക്കുകയാണ്. അതായത് കൊട്ടത്തോണി പുതിയത് മേക്ക് ചെയ്യുന്നതാണ്. ഇത് കണ്ടോ, അതൊരു സംഭവമായി. ഇത് പുതുസാണ്, ന്യൂ ആണ് അല്ലേ? ഇത് എത്ര ദിവസം വരും making?
Three three ten ten days.
Ten days വേണം. ഓഹോ, പത്ത് ദിവസം കൊണ്ടാണ് ഇത് ഓട ബാമ്പു ഒക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ സംഭവം. ഇത് എന്തായാലും ഒരു നല്ല കാഴ്ച. ഇതാ ഇതിങ്ങനെ മേക്ക് ചെയ്ത് മേക്ക് ചെയ്ത് മേക്ക് ചെയ്ത് കൊട്ടത്തോണി.
ಕೊಟ್ಟ ದೋಣಿ.
അപ്പോൾ ഇങ്ങനെ വെച്ച് സെറ്റാകുന്നുണ്ട്. അപ്പോൾ പുതിയതിങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക.
സാരി അല്ലേ? സാരി
ഇത് ഇത് ക്ലോത്ത് അല്ലേ?
സാരി.
ಹಾಂ,
അതായത് ഇതിൻ്റെ കെട്ട് കംപ്ലീറ്റ് ക്ലോത്താണ്. പഴയ സാരിയൊക്കെ വെച്ചിട്ട് സാരി, നൈലോൺ സാരി.
ಸ್ಯಾರಿ ಸ್ಯಾರಿ ನೈಲಾನ್ ಸ್ಯಾರಿ.
ഓ ഹോ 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 പത്ത് വർഷം ലാസ്റ്റ് ചെയ്യൂ അല്ലേ?
ಇದು ಫೋರ್ ಇಯರ್ಸ್.
ഏ ഫോർ ഇയേഴ്സ്, നാല് വർഷം, നാല് വർഷം ലാസ്റ്റിംഗ് ഉണ്ട്. ഓ ഹോ ഹോ സെറ്റ്. അതെന്തായാലും അത് കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി. അത് സെറ്റായി. അപ്പോൾ ബൈ. Okay, bye.